ഉടമകളില്ലാത്ത ഭൂഖണ്ഡം ഏത് എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ, അതാണ് അന്റാർട്ടിക്ക. ഇതിനെ കണ്ടെത്തിയപ്പോൾ തന്നെ അവിടുത്തെ ഭൂപ്രകൃതി കൊണ്ട് ലോകശ്രദ്ധ പിടിച്ചു പറ്റാൻ അന്റാർട്ടിക്കയ്ക്ക് കഴിഞ്ഞിരുന്നു. മനുഷ്യൻ ഏറ്റവും അവസാനം കണ്ടെത്തിയ ഭൂഖണ്ഡവും ഇത് തന്നെയാണ്. 1820-ൽ നഥാനിയൽ പാമർ എന്ന അമേരിക്കൻ നാവികനാണ് അന്റാർട്ടിക്കയെ ആദ്യമായി കാണുന്നത്. 6 മാസത്തോളം കാലം മാറി മാറി വരുന്ന ഉദയാസ്തമയവും അന്റാർട്ടിക്കയെ വ്യത്യസ്തമാക്കുന്നു. ഭൂമിയുടെ ദക്ഷിണധ്രുവം ഏത് എന്നുള്ള ചോദ്യത്തിനും മറുപടി അന്റാർട്ടിക്ക തന്നെ. കൂടുതൽ അറിയുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്കും ചാനലൊന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കണേ. ലോകത്തിലെ ഏറ്റവും വലിയ സസ്തനിയായ നീലത്തിമിംഗലങ്ങൾ മുതൽ പ്രതികൂലാവസ്ഥയെ ചെറുത്തു നിൽക്കാൻ കഴിയുന്ന ചെറുജീവികൾ വരെ ഇവിടെയുണ്ട്. ലോകത്തിൽ 60% വരുന്ന ശുദ്ധജലം ഇവിടെയാണുള്ളത്. എന്നാൽ അത് ഐസിൻ്റെ രൂപത്തിലാണെന്ന് കൂടി ഓർത്തേക്കണേ. അന്റാർട്ടിക്കയെ കണ്ടെത്താൻ താമസിച്ചതുപോലെ തന്നെ അന്റാർട്ടിക്ക എന്താണെന്നും അവിടെ ഒളിഞ്ഞിരിക്കുന്ന വസ്തുതകൾ എന്താണെന്നും കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ലോകരാജ്യങ്ങൾ. എന്നിരുന്നാലും നിലവിൽ അന്റാർട്ടിക്കയെക്കുറിച്ച് വെളിവായ 3 ഇൻട്രസ്റ്റിംഗ് ഫാക്ട് നമുക്ക് പരിചയപ്പെടാം. അന്റാർട്ടിക്കയിലെ മഞ്ഞുമലയിൽ നിന്ന് രക്തം പോലെ ചുവന്ന വെള്ളച്ചാട്ടം താഴേക്ക് ഒഴുകുന്നു. ഇതിനെ ബ്ലഡ് ഫാൾസ് എന്നാണ് വിളിക്കുന്നത്. കാണുമ്പോൾ ബ്ലഡായി തോന്നുമെങ്കിലും ഇത് ഭൂമിക്കടിയിലെ ആഴത്തിൽ നിന്നുള്ള അയൺ റിച്ച് ആയിട്ടുള്ള സാൾട്ട് വാട്ടർ മാത്രമാണ്. ഈ തണുത്തുറഞ്ഞ അന്റാർട്ടിക്കയിൽ ഒരുപാട് അഗ്നിപർവ്വതങ്ങളുള്ള കാര്യം നിങ്ങൾക്കറിയാവോ? അതിൽ തിളച്ചു മറിയുന്ന ഒരു അഗ്നിപർവ്വതമാണ് മൗണ്ട് എറബസ്. -50 ഡിഗ്രി താപനിലയിൽ പോലും തിളച്ചു മറിയുന്ന സജീവ അഗ്നിപർവ്വതമാണിത്. മഞ്ഞുകട്ടകളാൽ നിറഞ്ഞ അന്റാർട്ടിക്ക ഒരു കാലത്ത് കൂറ്റൻ വനങ്ങളാൽ നിറഞ്ഞ ഒരു ഭൂപ്രദേശം ആയിരുന്നുവെന്ന് അവിടെ നിന്ന് ലഭ്യമായ ഫോസിലുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി മഞ്ഞ് മൂടിക്കിടന്നിരുന്ന അന്റാർട്ടിക്കയുടെ ചില ഭാഗങ്ങളിൽ വീണ്ടും പച്ചപ്പ് വന്നു തുടങ്ങിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ അഭിപ്രായങ്ങൾ അറിയിക്കുന്നതോടൊപ്പം കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.